തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ജില്ലാ കലോത്സവ നഗരിയിലെ ഭക്ഷണ കമ്മിറ്റിയുടെ നല്ല രീതിയിലുള്ള സംഘാടനത്തെ അഭിനന്ദിച്ച് MLA AP Anilkumar. ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം ഭക്ഷണശാല സന്ദർശിക്കുകയും കൗണ്ടർ 4-ൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു.
പുറത്തിറങ്ങി നേരെ വലതു ഭാഗത്തേക്ക് പോയാൽ കൈ കഴുകാനുള്ള സൗകര്യമുണ്ട്. രണ്ടിലുണ്ട്. രണ്ട് കഴിഞ്ഞ് നമുക്ക് നാല് നാല് സെറ്റല്ലേ? നാല്. പൊന്നാനി സബ് ജില്ലയുടെ നാലാം നമ്പർ കൗണ്ടർ ഇതാ റെഡിയായിട്ട് അതിഥികളെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാം വിഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആറ്, കൗണ്ടർ 6. രാജമാഷ്, കൗണ്ടർ 6. വിനീഷ, കൗണ്ടർ 6 റെഡി. പെട്ടെന്ന് റെഡിയാക്കണം. യെസ്. നാല് കഴിഞ്ഞിട്ടേ വരുള്ളൂ, നാല് കഴിഞ്ഞിട്ടേ വരുള്ളൂ. കൗണ്ടർ 8-ഉം പെട്ടെന്ന് സെറ്റ് ആക്കണേ. കൗണ്ടർ 8 റെഡിയാണ്, സെറ്റ്.
ഭക്ഷണ കമ്മിറ്റിയുടെ തിക്കും തിരക്കുമില്ലാത്ത വിതരണത്തെ MLA പ്രശംസിച്ചു. പരിമിതികൾക്കിടയിലും എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഒരുക്കുന്നത് ചെറിയ കാര്യമല്ലെന്നും MLA പറഞ്ഞു.
സാർ, ഭക്ഷണം കഴിച്ചു.
കൗണ്ടർ 6-ലേക്ക് ഇരുന്നു.
ഭക്ഷണത്തിന് എങ്ങനെ വിലയിരുത്തുന്നു?
യെസ്, കൗണ്ടർ 6-ലേക്ക് ഇരുന്നു.
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 5000-ന് മുകളിൽ കുട്ടികളും രക്ഷിതാക്കളും കൂടെ പങ്കെടുക്കുന്ന ഒരു കലോത്സവമാണ്.
കൗണ്ടർ 8-ലേക്ക് ആളുകൾ പെട്ടെന്ന് ഇരുത്തണേ. കൗണ്ടർ സ്റ്റാഫ്, കൗണ്ടർ 8-ന്റെ സ്റ്റാഫ് അവിടെ ആളുകളെ ഇരുത്താൻ കൂടി അവരെ ഹെൽപ്പ് ചെയ്യും.
ഇത്രയും പേർക്ക് ഇത്രയും രീതിയിൽ ഭക്ഷണം അറേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു വലിയ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്.
സൗകര്യപ്രദമായി ഇരിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യും.
അത് പരാതികളില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ പരമാവധി നല്ല ഭക്ഷണം, പരിമിതികളേറെ ഉണ്ട്, ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് നൽകാവുന്ന നല്ല ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്.
ഉള്ളിലേക്ക് കയറി ആളുകൾ ഇരുത്തും, ആളുകൾ ഇരുത്തും. ആ ഗ്ലാസ് പെട്ടെന്ന്, ഗ്ലാസുകൾ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണേ.
എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ സന്തോഷത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്നലെ 7200 ആൾക്കാർ ഇന്നലെ കഴിച്ചു.
ഗ്ലാസുകൾ പെട്ടെന്ന്. Kitchen staff, kitchen staff,
ഇന്നലെ KPSTയുടെ ഭാരവാഹികൾ പറയുന്നത് ഏതാണ്ട് 7000-ലധികം കുട്ടികൾ ഇന്നലെ ഭക്ഷണത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത്.
kitchen staff
ഇന്ന് അതിൽ കൂടുതലാണ്.
ഇന്ന്
തന്നെ
പക്ഷെ അതൊക്കെ
8000 വരും.
കാത്തു നിൽക്കാതെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഭക്ഷണശാല ഒരുക്കിയിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കുന്നിടത്ത് മാത്രമല്ല, അതിനൊരു ഡിസിപ്ലിനും അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ല കഴിക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു.
KPSTA എന്ന സംഘടനയാണ് ഈ വർഷത്തെ ഭക്ഷണശാല കൈകാര്യം ചെയ്യുന്നത്.
അതൊക്കെ വളരെ അധ്യാപകര് മുഴുവൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു നല്ല ഒരു കാര്യമായിട്ട് കാണുക.
ഏതാണ്ട് 3500-ഓളം ആളുകൾ ഭക്ഷണശാലയിൽ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
സാർ, ഇത്തവണ ഏറ്റവും കൂടുതൽ ഇവരെ എടുത്ത് പറഞ്ഞ ഇവരെ സംഘടനത്തെ കുറിച്ചാണ്.
ഇനി ഒട്ടേറെ ആളുകൾ ഭക്ഷണത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നു. ആറാം നമ്പർ കൗണ്ടറിലേക്ക് ആളുകൾ പ്രവേശിക്കും.
കുറെ ആളുകൾ ഇത്രയും തിരക്കില്ലാത്ത ഈ സംഘടനത്തിനാണ് സാർ എങ്ങനെ വിലയിരുത്തുന്നത്?
കൗണ്ടർ സ്റ്റാഫ് 6, കൗണ്ടർ സ്റ്റാഫ് 6,
ഞാൻ പറഞ്ഞു, 10 വർഷങ്ങൾക്ക് ശേഷം വരുന്ന കലോത്സവം
രാജേഷ് കൗണ്ടർ സ്റ്റാഫ് 6 പെട്ടെന്ന്
അത് ഏറ്റവും നല്ല രീതിയിലാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആളുകളെ രണ്ട് സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും സൗകര്യപ്രദമായി ഇരുത്തുക.
6000 7000 ആളുകളെ ഒരു മണിക്കൂറിനകം, 1-2 മണിക്കൂറിനകം ഭക്ഷണം കൊടുക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസമുണ്ട്.
ഒരു സീറ്റ് പോലും വേക്കന്റ് ഇടരുത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് ഗ്ലാസ് എടുക്കുക, വാഷ് ചെയ്ത് യഥാസ്ഥാനത്ത് വെച്ചാൽ മതി.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫീൽ ചെയ്യില്ല. കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രയാസമില്ലാതെ ഭക്ഷണം ലഭിക്കുന്നുണ്ട്. അത് നല്ല രീതിയിലുള്ള സംഘാടനത്തിന്റെ ഒരു തെളിവാണ്.
യെസ്, എല്ലാ ആളുകൾക്കും സൗകര്യപ്രദമായി കാത്തു നിൽക്കാതെ ഭക്ഷണം നിരന്തരമായി വിളമ്പിക്കൊണ്ടേയിരിക്കും.
ഈ കഴിഞ്ഞ വർഷത്തെ ഏത് കാര്യമൊക്കെ രുചി കൂടുതൽ?
മൊത്തത്തിൽ ഒരുമിച്ചാണല്ലോ കഴിക്കുന്നത്. അപ്പൊ എല്ലാം നന്നായിട്ടുണ്ട്.
സാർ, പായസം കുടിച്ചോ?
ഇല്ല, പായസം കഴിക്കും. ഇത് കഴിഞ്ഞിട്ട് അല്പം.
അരമണിക്കൂറോളം സമയം ഊട്ടുപുരയിൽ ചെലവഴിച്ചാണ് MLA മടങ്ങിയത്. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.